ആയിട്ടുള്ള വിവിധ സേനാംഗങ്ങൾ ഇതാ ഹെലികോപ്റ്ററിലേക്ക് കയറുകയാണ്. സംസ്ഥാന വനംവകുപ്പിന്റെയും അതുപോലെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും ആർമിയുടെയും തെരഞ്ഞെടുക്കപ്പെട്ട വൈദഗ്ധ്യമുള്ള അംഗങ്ങളാണ് ഇപ്പോൾ ഹെലികോപ്റ്ററിലേക്ക് കയറാൻ പോകുന്നത്. സൂചിപ്പാറ മുതൽ നിലമ്പൂർ സൈഡ് വരെയുള്ള വനമേഖലയിൽ അവിടുത്തെ പുഴകളിലെ ഓരങ്ങളിലും തെരച്ചിൽ നടത്താനായിട്ടാണ് ഈ ദൗത്യം. പക്ഷേ മനുഷ്യന് കടന്നു ചെല്ലാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ ഹെലികോപ്റ്ററുമായി എത്തി അവിടെ റോപ്പ് ഉപയോഗിച്ച് ഇതിലെ അംഗങ്ങളെ താഴേക്ക് ഇറക്കി അവിടെ പുഴയോരങ്ങളിൽ തെരച്ചിൽ നടത്തുക എന്ന ലക്ഷ്യമാണ്. കാരണം ഇനി ആ പ്രദേശങ്ങളിൽ മാത്രമാണ് ഇനി തെരച്ചിൽ നടത്താനുള്ളത്. ഒരുപക്ഷെ ആർമിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു ശ്രമകരമായ ദൗത്യം, ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ദൗത്യമാണ് ഇപ്പോൾ ഈ തെരച്ചിലിനായിട്ട് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഒന്നും ഓർമ്മകളിൽ പോലുമില്ല ഇത്തരത്തിലൊരു ദൗത്യം. വിവിധ സേനാംഗങ്ങളെ വെച്ചുകൊണ്ട് കാണാതായിരിക്കുന്ന അല്ലെങ്കിൽ കിട്ടാതായിരിക്കുന്ന 159ഓളം മൃതദേഹങ്ങൾക്ക് വേണ്ടി ഒരു തെരച്ചിലിന് സർക്കാർ ഒരു വലിയ മിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നതാണ്. കോഴിക്കോട് നിന്നാണ് എയർഫോഴ്സിന്റെ ഈ ഹെലികോപ്റ്റർ ഇപ്പോൾ കൽപ്പറ്റയിലെ SKMJ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ സേനാംഗങ്ങൾക്കുള്ള അവരുടെ പ്രത്യേക അവർ കൊണ്ടുപോകേണ്ട ആ സാധനങ്ങളും അതുപോലെ തന്നെ മൃതദേഹങ്ങൾ കിട്ടിയാൽ അത് കവർ ചെയ്ത് കൊണ്ടുവരേണ്ട കവറുകളും അടക്കം ഇപ്പോ കൈമാറുകയാണ്. ഹെലികോപ്റ്ററിലേക്ക് കയറ്റാനായിട്ടുള്ള ഇതിലാണ് പോകുന്നത്. ഇതൊരു വലിയ ദൗത്യമാണ്. കാരണം വനപ്രദേശങ്ങളടങ്ങിയ വന്യജീവികളടങ്ങിയ പ്രദേശത്ത് അവിടെ ഹെലികോപ്റ്ററിൽ ചെന്ന് ഇറങ്ങി അവിടെ മൃതദേഹങ്ങൾ തിരയുക എന്ന് പറയുന്ന ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു ദൗത്യമാണ്. അതിനുവേണ്ട മുൻകരുതലുകൾ ദൗത്യ സേനാംഗങ്ങൾക്ക് പരിക്കേൽക്കാതിരിക്കാനും ഒക്കെയുള്ള ഒരു സജ്ജീകരണങ്ങളും ഇതിനകത്തുണ്ട്. ഒരുപക്ഷെ മേപ്പാടി, നിലമ്പൂർ വന ഡിവിഷനുകളുടെ കീഴിലുള്ള പ്രദേശമാണ്, വന്യജീവികളടക്കമുണ്ട്. അവിടെ പോയി തെരച്ചിൽ നടത്തി മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറെ ശ്രമകരമായൊരു ദൗത്യമാണ്. ഈ സേനാംഗങ്ങളെ കയറിൽ താഴേക്ക് ഇറക്കിയതിനു ശേഷം ആ പ്രദേശങ്ങൾ തെരച്ചിൽ നടത്തുക, അവിടെ നിന്ന് മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അത് കവറിലാക്കി ഇവിടെ എത്തിച്ച് വീണ്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള ഒരു ദൗത്യമാണ്. എന്നിട്ട് അതിന്റെ DNA പരിശോധനകൾ നടത്തി അവരെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു മനുഷ്യത്വം എന്ന് പറയുന്നതിന്റെ ഒരു പ്രതീകം കൂടെയാണ്. കാരണം 189ഓളം മൃതദേഹങ്ങൾ കിട്ടാനുണ്ട്. അവരെ തിരയാനായി ഒരു സർക്കാർ എല്ലാ സംവിധാനങ്ങളും എല്ലാ ശ്രമങ്ങളും നടത്തുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ദൃശ്യങ്ങൾ.
ആർമിയും അതുപോലെ തന്നെ വനംവകുപ്പും സംസ്ഥാന പോലീസും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നഷ്ടപ്പെട്ടവരെ തിരിച്ചറിയാനുള്ള ഒരു നീക്കം എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളം കണ്ടിട്ടുള്ള ദൗത്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ ഈ പോകുന്നവരാണ് ഈ ദൗത്യത്തിലെ അംഗങ്ങൾ. അതിൽ രണ്ടുപേര് ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർമാരാണ്. ബാക്കിയുള്ളവർ നമ്മുടെ സംസ്ഥാന പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ്, അതായത് 10 വർഷമായി ഈ മാവോയിസ്റ്റ് വേട്ടയ്ക്കും മറ്റുമായി നക്സൽ അന്വേഷണങ്ങൾക്ക് മറ്റുമായി രൂപീകരിച്ച ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ ഭാഗമാണ് അതിലെ അംഗങ്ങൾ. അതുപോലെ ആർമിയിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾ, ഇവരെല്ലാമാണ് ഇപ്പോൾ ഹെലികോപ്റ്ററിലേക്ക് കയറുന്നത്. അവസാന ഹൃദയങ്ങൾ കണ്ടെത്തുന്നവരെ അത്തരത്തിലുള്ള ഒരു സമഗ്രമായ തെരച്ചിലിനാണ് സർക്കാർ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. ഇന്നലെ റവന്യൂ മന്ത്രി തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യഘട്ടം ഇതാ ഇപ്പോൾ പുറപ്പെടാൻ പോവുകയാണ്. ദൗത്യ സേനാംഗങ്ങൾ ഹെലികോപ്റ്ററിനുള്ളിൽ കയറിയിരിക്കുന്നു. ഇനി സൂചിപ്പാറ ഭാഗത്തേക്കാകും ഹെലികോപ്റ്റർ പോവുക.
ബിജു പങ്കജാണ് കൽപ്പറ്റയിൽ നിന്ന് SKMJ school ഗ്രൗണ്ടിൽ നിന്ന് ഉള്ള വിവരങ്ങളും ദൃശ്യങ്ങളും നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വയനാട്ടിൽ 8ാം ദിവസമാണ്, തെരച്ചിലിന്റെ 8ാം ദിവസമാണ്. ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് സൈന്യം ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഉരുൾപൊട്ടലിൽ കുടുങ്ങിയവർക്കായി സൂചിപ്പാറയിലെ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചാണ് ഇന്ന് പ്രധാനമായും അവിടെയായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അവിടെയായിരിക്കും തെരച്ചിൽ നടത്തുക. ചാലിയാറിന്റെ ഇരുകരകളിലും സമഗ്രമായി തെരച്ചിൽ നടത്തുമെന്ന് അറിയിക്കുന്നുണ്ട്. ഈ ഇപ്പോൾ കാണുന്ന ഈ ഹെലികോപ്റ്റർ അത് കോഴിക്കോട് നിന്ന് വന്നതാണ്. അതിൽ പരിശീലനം നേടിയ 2 വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, 6 സൈനികർ അടങ്ങുന്ന 12 പേര് SKMJ ഈ സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് പുറപ്പെടും. സൺറൈസ് വാലിയോട് ചേർന്ന് കിടക്കുന്ന ഇരു കരകളിലും തെരച്ചിൽ നടത്തും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. രാവിലെ 8 മണിക്ക് പുറപ്പെടേണ്ടതായിരുന്നു ഈ ദൗത്യ സംഘം. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. ഈ പ്രദേശത്ത് ആദ്യം മഴ പെയ്തു, അത് കഴിഞ്ഞ് ലാൻഡ് ചെയ്യേണ്ട പ്രദേശത്ത് മഴ പെയ്തു. അങ്ങനെ ചില പ്രതിബന്ധങ്ങൾ നേരിട്ടു. അതാണ് അല്പം സമയം വൈകിയാണ് ഇപ്പോൾ ഈ ദൗത്യ സംഘത്തിന് പുറപ്പെടാൻ കഴിഞ്ഞത്. ഇനി മൃതദേഹങ്ങൾ കണ്ടെത്തും. ഈ ഒരു മേഖലയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തുക വലിയ പ്രയാസമായിരുന്നു. വലിയ രീതിയിൽ വ്യാപകമായൊരു തെരച്ചിൽ ആ പ്രദേശങ്ങളിലൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അവിടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയാൽ അത് തിരിച്ചു കൊണ്ടുവരികയും ദുഷ്കരമായിരിക്കും. ഇപ്പോൾ ഹെലികോപ്റ്റർ പുറപ്പെടുകയാണ്.
ആ ഹെലികോപ്റ്റർ സൂചിപ്പാറ ഭാഗത്തേക്ക് പുറപ്പെട്ടു.